ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽ ശൃംഖലകളിൽ ഒന്നാണ് indianrailways. റെയിൽവേ സ്റ്റേഷനുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് റെയിൽവേ സ്റ്റേഷനുകളുണ്ട്. ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് രാജ്യത്തെ ഏറ്റവും പ്രേതബാധയുള്ള റെയിൽവേ സ്റ്റേഷനായി കണക്കാക്കപ്പെടുന്ന ചില റെയിൽവേ സ്റ്റേഷനുകളെ കുറിച്ചാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളതും വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ളതും ബംഗാളിലെ പുരുലിയയിലെ ബെഗുൻകൂടാർ റെയിൽവേ സ്റ്റേഷനാണ്. ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷമായി ഈ സ്റ്റേഷൻ അടച്ചിട്ടിരുന്നു. ഇതിന് പിന്നിലെ കാരണമറിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ആശ്ചര്യപ്പെടും. യഥാർത്ഥത്തിൽ ഈ സ്റ്റേഷനിൽ ഒരു പെൺകുട്ടിയുടെ പ്രേതമുണ്ടെന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. അതിനാൽ ഇരുട്ട് വീണാൽ ഇവിടെ പോകുന്നതിന് ആളുകൾ ഭയക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആരംഭിച്ച begunkodar railway station ഏഴ് വർഷത്തിനു ശേഷം അടച്ചുപൂട്ടി. രണ്ടായിരത്തി ഏഴിൽ ഈ സ്റ്റേഷൻ പുനരാരംഭിച്ചെങ്കിലും ഇവിടെ പ്രേതബാധയുണ്ടെന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ഈ സ്റ്റേഷൻ വളരെ വിജനമായ സ്ഥലത്താണ്. ചുറ്റുമുള്ള കെട്ടിടങ്ങളും വളരെ ഭയാനകമാണ്. ഈ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ഇല്ല. കൊൽക്കത്തയിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയുള്ള ഈ പ്രേത സ്റ്റേഷനിൽ പന്ത്രണ്ട് മുതൽ പത്തടി വരെ നീളമുള്ള ഒരു ടിക്കറ്റ് കൗണ്ടർ മാത്രമാണുള്ളത്. സന്താൽ ഗോത്രത്തിലെ രാജ്ഞി ലഗൻ കുമാരിയാണ് ഈ സ്റ്റേഷൻ നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. സ്റ്റേഷൻ നിർമ്മിക്കാൻ ലഗൻ കുമാരി റെയിൽവേക്ക് വൻ സബ്സിഡി നൽകിയിരുന്നു. സ്റ്റേഷൻ തുറന്ന് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം എല്ലാം ശരിയായിരുന്നെങ്കിലും പിന്നീട് ഇവിടെ ചില വിചിത്ര സംഭവങ്ങൾ അരങ്ങേറാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഈ സ്റ്റേഷനിൽ നടന്ന ട്രെയിൻ അപകടത്തിൽ ഒരു പെൺകുട്ടി മരിച്ചതായി ചില കഥകളുണ്ടായിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ബെഗുൻകോഡാറിലെ ഒരു റെയിൽവേ ജീവനക്കാരൻ ഇവിടെ ഒരു സ്ത്രീയുടെ പ്രേതത്തെ കണ്ടതായി അവകാശപ്പെട്ടു. ഈ റെയിൽവേ സ്റ്റേഷന്റെ ട്രാക്കിൽ ഒരു പെൺകുട്ടി വെള്ള വസ്ത്രം ധരിച്ച് നടക്കുന്നത് കണ്ടതായും ആളുകൾ പറഞ്ഞു. ക്രമേണ സ്റ്റേഷനെ കുറിച്ചുള്ള പല കഥകളും പ്രചാരത്തിലായി. ഇതാണ് ഈ സ്റ്റേഷൻ ഹോണ്ടഡ് സ്റ്റേഷൻ എന്ന് അറിയപ്പെടാൻ കാരണം. പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് സ്റ്റേഷൻ തുറന്നപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ ട്രാക്കിൽ ഒരു സ്ത്രീയെ കണ്ടു. ഇന്നും ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട പ്രേതകഥകൾ വളരെ പ്രസിദ്ധമാണ്. സന്ധ്യ കഴിഞ്ഞാൽ ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ ആളുകളെ കാണാറില്ല. ഇതുമാത്രമല്ല, രാത്രിയിൽ ഇവിടെ ട്രെയിൻ കടന്നുപോയാൽ യാത്രക്കാർ ജനാലകൾ അടയ്ക്കുകയും ചെയ്യും. ഈ സ്റ്റേഷൻ കണ്ടാൽ പോലും അപകടമുണ്ടാകുമെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. പ്രേതകഥകൾ ഈയൊരു സ്റ്റേഷനിൽ മാത്രമായി ഒതുങ്ങുന്നില്ല. ഇതുപോലെ പ്രേതമുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്ന മറ്റൊരു റെയിൽവേ സ്റ്റേഷനാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് ജില്ലയ്ക്ക് സമീപം നിർമ്മിച്ച നൈനി ജയിലിൽ ബ്രിട്ടീഷുകാരുടെ പീഡനങ്ങൾ കാരണം നിരവധി ഇന്ത്യക്കാർ മരിച്ചിരുന്നു.
ഈ ജയിലിൽ നിന്ന് അല്പം അകലെയാണ് NAINIRAILWAYSTATION. അനിഷ്ട സംഭവങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ലെങ്കിലും ആളുകൾക്ക് ഇപ്പോഴും ഈ സ്റ്റേഷനെ കുറിച്ച് വിചിത്രമായ ഒരു ധാരണയുണ്ട്. സ്റ്റേഷനു സമീപം ആത്മാക്കൾ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നുണ്ടെന്നും രാത്രിയിൽ ഇവിടെ കരച്ചിലും നിലവിളിയും കേൾക്കുമെന്നും പലരും പറയുന്നു. അതുപോലെ മുംബൈയിൽ സ്ഥിതി ചെയ്യുന്ന മുളുണ്ട് സ്റ്റേഷനും രാജ്യത്തെ പ്രേതബാധയുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നായാണ് കണക്കാക്കുന്നത്. വൈകുന്നേരത്തിനു ശേഷം പലപ്പോഴും നിലവിളികളും കരച്ചിലുകളുമൊക്കെ കേൾക്കാറുണ്ടെന്ന് ഈ സ്റ്റേഷൻ സന്ദർശിക്കുന്ന ആളുകൾ പറയുന്നു. സ്റ്റേഷനിൽ നടന്ന ഏതോ സംഭവത്തിന് ഇരയായവരുടെ ശബ്ദങ്ങളാണിവയെന്നും ആളുകൾ വിശ്വസിക്കുന്നു. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചിറ്റൂർ റെയിൽവേ സ്റ്റേഷനും ആളുകൾ പോകാൻ മടിക്കുന്ന ഒരിടമാണ്. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുന്ന ആളുകൾക്ക് പറയാൻ ഒരു കഥയുണ്ട്. ഹരി സിംഗ് എന്ന ഒരു സി ആർ പി എഫ് ജവാൻ ഒരിക്കൽ സ്റ്റേഷനിലേക്ക് വന്നിറങ്ങി. എന്തോ കാരണത്താൽ ഹരി സിംഗിനെ ആർ പി എഫ് ജവാന്മാരും ഒരു ടി ടിയും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നും പറയപ്പെടുന്നു. എന്തായിരിക്കും അയാളെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നത് ഇന്നും അജ്ഞാതമാണ്. ഹരി സിംഗിന്റെ മരണശേഷം സ്റ്റേഷൻ സാധാരണ രീതിയിലല്ല പ്രവർത്തിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലെ സോളൻ ജില്ലയിലെ ബറോഗ് റെയിൽവേ സ്റ്റേഷനും പ്രേതകഥകളാൽ സമ്പന്നമാണ്. കൽക്ക ഷിംല റെയിൽവേ റൂട്ടിലെ ഈ ചെറിയ റെയിൽവേ സ്റ്റേഷൻ കാഴ്ചയ്ക്ക് വളരെ മനോഹരമാണ്. സ്റ്റേഷനു സമീപം ബറോഗ് എന്ന പേരിൽ ഒരു തുരങ്കമുണ്ട്. കേണൽ ബറോഗ് എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറാണ് ഇത് നിർമ്മിച്ചത്. പിന്നീട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കേണൽ ബറോഗിന്റെ ആത്മാവ് ഈ തുരങ്കത്തിൽ വിരഹിക്കുന്നുണ്ടെന്നും കേണലിന്റെ സാമീപ്യം പലപ്പോഴായി അറിയുന്നുണ്ടെന്നുമാണ് ഇവിടെ ജോലി ചെയ്തിട്ടുള്ളവർ പറയുന്നത്. ഇത്തരത്തിൽ നിരവധി കഥകളാണ് റെയിൽവേ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത്. ഇതിൽ യാഥാർത്ഥ്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് ഓരോരുത്തരുടെയും യുക്തിക്കനുസരിച്ച് തീരുമാനിക്കാവുന്നതാണ്.